Hi, hello friends, AnReN Defence Academy പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് SSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ റീസെന്റ് ആയിട്ട് പബ്ലിഷ് ചെയ്തിരിക്കുന്ന ഒരു നോട്ടീസിനെ പറ്റിയിട്ടാണ്. അപ്പോൾ SSC ഈ വർഷം വിളിച്ചിരിക്കുന്ന എല്ലാ നോട്ടിഫിക്കേഷന്റെയും കറക്ഷൻ വിൻഡോ സംബന്ധിച്ചിട്ടുള്ള ഒരു പുതിയ അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിൽ പറഞ്ഞിരിക്കുന്ന മാറ്റങ്ങൾ, അതായത് ഡേറ്റ്സിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് തന്നെ കാണുക, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് പുതിയ അപ്ഡേറ്റ്സ് എന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ SSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ റീസെന്റ് ആയിട്ട് പബ്ലിഷ് ചെയ്തിരിക്കുന്ന നോട്ടീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു നോട്ടീസ് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്കൊരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാവും. നമ്മൾ SSCയുടെ വിവിധ പോസ്റ്റുകളിലേക്ക്, ഇവിടെ 5 പോസ്റ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഈ വിവിധ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്ത സമയത്ത് എന്തെങ്കിലും തെറ്റുകൾ നിങ്ങൾ വരുത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കത് തിരുത്താനുള്ളൊരു അവസരമാണ് കറക്ഷൻ വിൻഡോ ഓപ്പണിംഗ് ഡേറ്റിൽ ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു കറക്ഷൻ വിൻഡോയുടെ ഓപ്പണിംഗ് ഡേറ്റും അതുപോലെ തന്നെ ക്ലോസിംഗ് ഡേറ്റും ഒക്കെ നേരത്തെ റിലീസ് ചെയ്തിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ പുതിയൊരു ചേഞ്ച് വന്നിരിക്കുകയാണ് ഡേറ്റിൽ. അതായത് നിങ്ങൾക്ക് കുറച്ചുകൂടി ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് തന്നിരിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് ഇനിയും കറക്ഷന് സമയമുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് ഏതൊക്കെ പോസ്റ്റിലേക്കായിരുന്നു നമുക്ക് ആപ്ലിക്കേഷൻ ക്ഷണിച്ചത് നമുക്ക് നോക്കാം. ഇവിടെ അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും ഏതൊക്കെ പോസ്റ്റിലേക്കാണ് ഇതുവരെ SSC ഈ വർഷം നോട്ടിഫിക്കേഷൻ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ SSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന നോട്ടീസ് പ്രകാരം Constable Driver Male in Delhi Police Examination എന്ന് പറയുന്ന ഒരു പോസ്റ്റിലേക്കും അതുപോലെ തന്നെ Head Constable Assistant Wireless Operator, അതായത് AWO, അതുപോലെ തന്നെ TPO Tele Printer Operator. Next വരുന്നത് Constable Executive Male and Female in Delhi Police. നാലാമത്തേത് എന്ന് പറയുന്നത് Head Constable in Delhi Police Examination. അതുപോലെ തന്നെ അഞ്ചാമത്തേത് Sub Inspector in Delhi Police and Central Armed Police Force Examination. അപ്പോൾ ഈ 5 എക്സാമിനേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട്, അതായത് നോട്ടീസ് വന്നിരിക്കുന്ന ഡേറ്റ് ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സെപ്റ്റംബർ 24 വരെ ആയിരുന്നു ഈ രണ്ട് പോസ്റ്റിലേക്കും. തുടർന്ന് 22 സെപ്റ്റംബർ ഉണ്ട്, 29, 26. അപ്പോൾ ഈ ദിവസങ്ങളിലായിരുന്നു നമ്മുടെ ഈ ഒരു പോസ്റ്റിലേക്ക് വന്ന ആപ്ലിക്കേഷൻ വന്നിരിക്കുന്നതിൻ്റെ നോട്ടീസ് നമുക്ക് നേരത്തെ ലഭിച്ചിരുന്നത്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന മാറ്റം നമുക്ക് ഈ ഒരു സ്ലൈഡിൽ കാണാനായിട്ട് സാധിക്കും. ആപ്ലിക്കേഷൻ ഫോം കറക്ഷൻ, അതായത് കറക്ഷൻ വിൻഡോയുടെ ഡേറ്റിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. റിവൈസ്ഡ് ഡേറ്റുകളാണ് ഓരോ പോസ്റ്റിലേക്കും വന്നിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ പോസ്റ്റ് എന്ന് പറയുന്നത് Constable Male in Delhi Police Examination. അപ്പോൾ മെയിൽ കാൻഡിഡേറ്റ്സിന് ആയിട്ടുള്ള ഡ്രൈവർ പോസ്റ്റ് ആണ് അല്ലേ. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്ത സമയത്ത് എന്തെങ്കിലും മിസ്റ്റേക്സ് വരുത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കറക്ഷൻ വിൻഡോ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് തെറ്റ് തിരുത്താനായിട്ട് സാധിക്കുന്നതാണ്. 31/10/2025 മുതൽ 2/11/2025 വരെയാണ് കറക്ഷൻ വിൻഡോയുടെ ഡേറ്റ് എന്ന് പറയുന്നത്.
നെക്സ്റ്റ് വരുന്നത് ഹെഡ് കോൺസ്റ്റബിൾ അസിസ്റ്റന്റ് വയർലെസ് ഓപ്പറേറ്ററിന്റെ ആണ്. അതുപോലെ തന്നെ ടെലിപ്രിന്റർ ഓപ്പറേറ്ററിന്റെ റിവൈസ്ഡ് ഡേറ്റ് എന്ന് പറയുന്നത് 31/10/2025 മുതൽ 2/11/2025 വരെ നിങ്ങൾക്ക് കറക്ഷൻ വിൻഡോ ഓപ്പൺ ആയിട്ട് ലഭിക്കുന്നതാണ്. ഇനി അതുപോലെ തന്നെ 3, 4, 5, അതായത് ഈ പോസ്റ്റുകളുടെ കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് നോക്കാം. എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്ന ഡേറ്റുകൾ നോക്കാം. Constable male and female in Delhi Police examination എന്ന് പറയുമ്പം 7/11/2025 മുതൽ 9/11/2025 വരെ നിങ്ങൾക്ക് കറക്ഷൻ വിൻഡോ ഓപ്പൺ ആയി ലഭിക്കുന്നതായിരിക്കും. Head constable in Delhi Police എക്സാമിനേഷനിൽ 5/11/2025 മുതൽ 7/11/2025 വരെ നിങ്ങൾക്ക് കറക്ഷൻ വിൻഡോ ഓപ്പൺ ആവുന്നതായിരിക്കും. ലാസ്റ്റ് വരുന്നത് Sub Inspector in Delhi Police and Central Armed Police Forces examination ആണ്. ഇവിടെ നിങ്ങൾക്ക് കറക്ഷൻ വിൻഡോ ഓപ്പൺ ആവുന്നത് 3/11/2025 മുതൽ 5/11/2025 വരെയാണ്. അതായത് നിങ്ങൾ എന്തെങ്കിലും മിസ്റ്റേക്സ് വരുത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ തന്നിരിക്കുന്ന ഡേറ്റിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷനിലെ മിസ്റ്റേക്സുകൾ എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? കറക്റ്റ് ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിനി ഓരോ പോസ്റ്റിന്റെയും ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അതായത് നമ്മുടെ Constable Executive male and female in Delhi Police എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് നമ്മുടെ എക്സാമിനേഷൻ വരുന്ന ഡേറ്റ്, എക്സാം ഡേറ്റ് വരുന്നത് ടെൻറ്റേറ്റീവ് എക്സാം ഡേറ്റ് ആയിരിക്കും. ഡിസംബർ 2025 അല്ലെങ്കിൽ ജനുവരി 2026-ഓടുകൂടി നിങ്ങളുടെ എക്സാം ഡേറ്റ് വരുന്നതായിരിക്കും. അതായത് നിങ്ങളുടെ എക്സാം വരുന്നത് ഒന്നെങ്കിൽ ഡിസംബർ അവസാനത്തോടുകൂടി അല്ലെങ്കിൽ ജനുവരി ആദ്യത്തോടു കൂടിയായിരിക്കും. അതുപോലെ തന്നെ സെലക്ഷൻ പ്രോസസ്സ് നോക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് നമ്മുടെ ഈ ഒരു പോസ്റ്റിലേക്ക് വരുന്ന സെലക്ഷൻ പ്രോസസ്സ്? അതായത് നാല് സ്റ്റേജസ് ഉണ്ടല്ലേ? ഒന്നെന്ന് പറയുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആണ്, 100 മാർക്കിന്റെ. അതുപോലെ തന്നെ ഫിസിക്കൽ എൻഡ്യൂറൻസ് ടെസ്റ്റ് ഉണ്ടായിരിക്കും, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ട്, തുടർന്ന് മെഡിക്കൽ എക്സാമിനേഷൻ ആണ്. ഇനി സെലക്ഷൻ പ്രോസസ്സിൽ ആദ്യ ഘട്ടം എന്ന് പറയുന്നത് നിങ്ങൾ ആദ്യമായിട്ട് ക്ലിയർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഓൺലൈൻ എക്സാം ആണല്ലേ? തീർച്ചയായിട്ടും കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നത് SSC നേരിട്ട് തന്നെയാണ്. നമ്മുടെ ഈ ഒരു എക്സാമിന്റെ നേച്ചർ നോക്കുകയാണെങ്കിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാമിനേഷൻ ആണ്. ഡ്യൂറേഷൻ വരുന്നത് 90 മിനിറ്റ്സ് ആയിരിക്കും. ഇതിനകത്ത് ഇൻക്ലൂഡ് ആവുന്ന സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ GK, current affairs, reasoning, numerical ability and computer fundamentals ആയിരിക്കും. ഓരോ ശരി ഉത്തരത്തിനും 1 മാർക്ക് വീതവും ഓരോ തെറ്റുത്തരത്തിനും 0.25 നെഗറ്റീവ് മാർക്കിങ്ങും നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ഇനി അടുത്ത പോസ്റ്റ് എന്ന് പറയുന്നത് ഹെഡ് കോൺസ്റ്റബിൾ, അതായത് AWTPO in Delhi Police. ഈ ഒരു പോസ്റ്റിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടിരിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും എക്സാമിനേഷൻ നടക്കാനായിട്ട് പോകുന്നത് ഡിസംബർ 2025-ഓട് കൂടിയോ അല്ലെങ്കിൽ ജനുവരി 2026-ലോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. ഇവിടെയും സെലക്ഷൻ പ്രോസസ്സ് എന്തൊക്കെയാണ്? Computer based exam, physical endurance test ഉണ്ട്, ട്രേഡ് ടെസ്റ്റ് ഉണ്ട്, computer proficiency test, document verification, medical examination. അങ്ങനെ ആറ് ഘട്ടങ്ങളായിട്ടായിരിക്കും നമ്മുടെ ഈ ഒരു എക്സാം നടക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻസ് കണ്ടക്ട് ചെയ്യുന്നത് SSC ആണ്. ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് 100 മാർക്കായിരിക്കും.
നമ്മുടെ ഇവിടെയും ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാമിനേഷൻ ആണ്, അതായത് MCQ ആണ്. ഡ്യൂറേഷൻ വരുന്നത് 90 മിനിറ്റ്സ് ആണ്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഈ ഒരു എക്സാമിന് നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരിക്കുന്നതല്ല എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പം അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് വരുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് Head Constable Ministerial in Delhi Police എന്ന് പറയുന്നതാണ് അടുത്ത പോസ്റ്റ്. ഇവിടെയും എക്സാമിനേഷൻ ഡേറ്റ് വരുന്നത്, അതായത് ഒന്നെങ്കിൽ ഡിസംബർ 2025 അവസാനത്തോടു കൂടിയോ അല്ലെങ്കിൽ ജനുവരി 2026 ആദ്യത്തോടു കൂടിയോ നിങ്ങൾക്ക് എക്സാമിനേഷൻ നടക്കുന്നതായിരിക്കും. സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുമ്പം 4 ഘട്ടങ്ങളായിരിക്കും. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ഉണ്ട്, ഫിസിക്കൽ എൻഡ്യൂറൻസ് ടെസ്റ്റ് ഉണ്ട്, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ട്, തുടർന്ന് മെഡിക്കൽ എക്സാമിനേഷൻ ആയിരിക്കും. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്കറിയാം MCQ model ആയിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നത്. 100 ചോദ്യങ്ങളുണ്ടായിരിക്കും, 100 മാർക്കിന്റെ ആണ്. ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 1 hour 30 minutes ആണ്, അതായത് 90 മിനിറ്റ്സ് ഇൻ ടോട്ടൽ. പിന്നെ നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. 0.25 മാർക്സ് വീതമായിരിക്കും നിങ്ങളുടെ ഓരോ തെറ്റുത്തരത്തിനും നെഗറ്റീവ് മാർക്കിങ്ങിന്റെ സ്കോർ എന്ന് പറയുന്നത്. ഇനി അടുത്ത പോസ്റ്റ് എന്ന് പറയുന്നത് Constable Driver Male in Delhi Police, അതായത് മെയിൽ കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ട് നടത്തുന്ന എക്സാമിനേഷൻ ആണ്. ഈ ഒരു എക്സാമും നമുക്ക് ഡിസംബർ 2025 അവസാനം അല്ലെങ്കിൽ ജനുവരി 2026 ആദ്യത്തോടു കൂടി നടത്തുമെന്ന് പ്രതീക്ഷിക്കാം. ഇവിടെ നമ്മുടെ സെലക്ഷൻ പ്രോസസ്സ് നോക്കുകയാണെങ്കിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആണ് നടക്കുന്നത്. ഫിസിക്കൽ എൻഡ്യൂറൻസ് ടെസ്റ്റും അതുപോലെ തന്നെ മെഷർമെന്റ് ടെസ്റ്റ് നടത്തുന്നതായിരിക്കും. ട്രേഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും ഡ്രൈവിംഗ് പോസ്റ്റിലേക്ക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലൈസൻസ് കാര്യങ്ങളൊക്കെ മസ്റ്റ് ആണ്. ട്രേഡ് ടെസ്റ്റ് നടത്തുന്നതായിരിക്കും. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ മെഡിക്കൽ എക്സാമിനേഷൻ തുടർന്നുണ്ടായിരിക്കും. ഇവിടെ നമ്മുടെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ തന്നെയാണ്. 100 മാർക്കിന്റെ എക്സാം ആയിരിക്കും. അതുപോലെ ഒബ്ജക്റ്റീവ് ടൈപ്പ്, അതായത് MCQ ആണെന്ന് കൃത്യമായി പറയുന്നുണ്ട്. സബ്ജക്ട് വരുന്നത് ജനറൽ അവയർനെസ് ഉണ്ടായിരിക്കും, general intelligence, reasoning, numerical ability. അതുപോലെ തന്നെ ഡ്രൈവിംഗ് പോസ്റ്റിലേക്ക് ആയതുകൊണ്ട് ഡ്രൈവിംഗുമായിട്ട് ബന്ധപ്പെട്ട് റൂൾസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ എക്സാമിനേഷന് വരുന്നതായിരിക്കും. Road sense, vehicle maintenance, traffic rules, regulation തുടങ്ങി എന്താണ് ആ ഒരു റൂൾസ് മാത്രം ബേസ് ചെയ്ത് 50 മാർക്കിന്റെ ചോദ്യവും ടോട്ടൽ നിങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റും കൂടെ ചേർത്ത് 100 മാർക്കിന്റെ ചോദ്യങ്ങളുമായിരിക്കും ഈ ഒരു എക്സാമിൽ വരുന്നത്. ഇപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് Sub Inspector in Delhi Police. ഈ ഒരു പോസ്റ്റിലേക്ക് വരുന്ന എക്സാമിനേഷൻ ഡേറ്റ് നമുക്ക് നോക്കാം. നവംബറിൽ അല്ലെങ്കിൽ ഡിസംബറോട് കൂടി നമുക്ക് ഈ ഒരു എക്സാം ഈ വർഷം തന്നെ നടക്കും എന്നാണ് നമുക്ക് പ്രതീക്ഷ. അതുപോലെ തന്നെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുമ്പോൾ ഫിസിക്കൽ എൻഡ്യൂറൻസ് ടെസ്റ്റും മെഷർമെന്റ് ടെസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ്. മെഡിക്കൽ എക്സാമിനേഷനും ഉണ്ട്. തുടർന്ന് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ആയിരിക്കും. ഇവിടെയും കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആണ്. അതായത് ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാം ആയിരിക്കും. General knowledge, current affairs, reasoning, numerical ability, computer awareness തുടങ്ങിയ കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ എക്സാമിന് വരുന്ന ടോപ്പിക്സ് എന്ന് പറയുന്നത്. നിങ്ങളുടെ അടുത്ത സ്റ്റേജിലേക്ക്, അതായത് ഓരോ സ്റ്റേജിലേക്ക് നിങ്ങൾക്ക് എത്തണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ക്ലിയർ ചെയ്താൽ മാത്രമേ അടുത്ത സ്റ്റേജുകളിലേക്ക് നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് സാധിക്കൂ എന്നുള്ള കാര്യം കൂടി നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഈ വർഷം നടക്കാൻ പോകുന്ന എക്സാമുകളും അല്ലെങ്കിൽ ഈ വർഷം അവസാനത്തോടു കൂടിയോ അല്ലെങ്കിൽ അടുത്ത വർഷം ആദ്യത്തോടു കൂടിയോ ഈ പറയുന്ന പോസ്റ്റുകളിലേക്ക് എക്സാമിനേഷൻ നടക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഇനി വരാൻ പോകുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ് SSC GD-യുടെ, അല്ലെ? നമ്മൾ ഏവരും കാത്തിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ്. തീർച്ചയായിട്ടും ഉടൻ തന്നെ SSC GD-യുടെ നോട്ടിഫിക്കേഷൻ പുറത്തു വരുന്നതായിരിക്കും. സോ SSC GD-യുടെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൃത്യമായ അപ്ഡേറ്റ് ഞങ്ങൾ തരുന്നതായിരിക്കും. തുടർന്ന് വരുന്ന ഓരോ പ്രോസസ്സിനെ കുറിച്ചിട്ടും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കായിട്ട് AnReN Defence Academy രണ്ട് പ്ലാറ്റ്ഫോംസ് ആണ് റൺ ചെയ്യുന്നത്. AnReN Army Navy SSC RRB Academy എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ചാനലാണ്. ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാനും പുതുതായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന നോട്ടിഫിക്കേഷന്റെ PDF-കളും അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സുകളും ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനൽ എന്ന് പറയുന്നത് വാട്സപ്പ് ചാനലാണ്. AnReN Defence Academy യുടെ ഒഫീഷ്യൽ വാട്സപ്പ് ചാനലാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ചാനൽ കൂടി ഫോളോ ചെയ്യുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടും അതുപോലെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളും നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരുന്ന ലൈവ് ക്ലാസ്സസിന്റെ അപ്ഡേറ്റുകളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ന്യൂസ് അപ്ഡേറ്റ്സും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ വഴി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ചാനൽ കൂടി ഫോളോ ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ചോ അല്ലെങ്കിൽ ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും AnReN Defence Academy യുടെ ഓഫീസ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഡിഫൻസ് റിലേറ്റഡോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓഫീസ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ തുടർന്നും ഇതുപോലെയുള്ള ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thanks for watching.